The Real FM 103.6.
ശ്രദ്ധ.
പോലീസ് സ്റ്റേഷനുകളിലെ മർദ്ദന പരാതികളും കേസുകളുമെല്ലാം കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സംസ്ഥാനത്ത് വലിയ ചർച്ചയായ കാര്യമാണ്. പരാതിക്കാരോടും പ്രതികളോടും കുറ്റവാളികളോടുമൊക്കെ മാന്യമായി മാത്രമേ പെരുമാറാൻ പാടുള്ളൂ എന്ന് പോലീസ് ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശമുണ്ടെങ്കിലും പലപ്പോഴും പരിധിവിട്ട സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇത് നിയമവാഴ്ചയ്ക്കും പോലീസ് സേനയുടെ വിശ്വാസ്യതയ്ക്ക് തന്നെയും വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. എന്നിട്ടും എന്തുകൊണ്ട് ഈ മൂന്നാം മുറകൾ ആവർത്തിക്കപ്പെടുന്നു? ശ്രദ്ധയിൽ ഈ വിഷയത്തിലാദ്യം മുൻ പോലീസ് സൂപ്രണ്ട് N Subhash ബാബുവിന്റെ പ്രതികരണം.
പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവര് ആരുടെയും പൗരാവകാശം ഹനിക്കുന്നതിനോ അപമര്യാദയായി പെരുമാറുകയോ ബലപ്രയോഗിക്കുകയോ ചെയ്യരുത്. ഭീഷണിപ്പെടുത്തുന്നത് പോലും നിയമപരമായിട്ട് നിഷേധിക്കപ്പെട്ടിരിക്കുന്ന പോലീസ് വിഭാഗം അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ മനുഷ്യാവകാശ സംരക്ഷണത്തോടു കൂടി അവരുടെ മാന്യത ഉൾക്കൊള്ളുന്ന രീതിയിൽ തീരെ ബലപ്രയോഗമില്ലാതെയാണ് അവരുടെ പ്രവർത്തികൾ മുന്നോട്ടെടുക്കേണ്ടത്, കുറ്റാന്വേഷണം നടത്തേണ്ടതൊക്കെ. പക്ഷെ ഇവിടെ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ ഈ CCTV ദൃശ്യങ്ങൾ പുറത്തു വന്നതോടുകൂടി മർദ്ദക വീരന്മാരായ രീതിയിൽ ചിത്രീകരിക്കപ്പെട്ടിട്ടുണ്ട്. നമുക്ക് ദൃഷ്ടിഗോചരമായ സീനുകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പോലീസ് ഉദ്യോഗസ്ഥരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ആരെയും ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ മറ്റു രീതിയിൽ ഏതെങ്കിലും രീതിയിൽ സത്യവിരുദ്ധമായ കേസെടുക്കാനോ പാടില്ല എന്ന് നിർബന്ധമായിട്ടും പോലീസ് ആക്ടിൽ പറയുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ 32-ാം പോലീസ് ആക്ട് പ്രകാരം പറഞ്ഞിരിക്കുന്നത് ഏതൊരു വ്യക്തി ഏതെങ്കിലും ഒരു വ്യക്തിയെ പേരിൽ നടപടിയെടുക്കുമ്പോൾ അയാൾക്കോ അയാളിൽ താല്പര്യമുള്ള ആർക്കോ പോലീസിന്റെ നടപടി എന്തിനു വേണ്ടി എന്താണ് ആ കാര്യം എന്ന് ചോദിച്ചാൽ അതിന് ആ ഉത്തരം കിട്ടുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് അറിയാനുള്ള അവകാശമുണ്ട്. പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അത് പറയണം എന്ന് പറയുന്നു. നമ്മുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ സ്ഥിരമായിട്ട് ഇതേമാതിരി മർദ്ദന പരാതികൾ ഉണ്ടായാലും ആദ്യമായിട്ടാണ് ഒരു ദൃശ്യം പുറത്തു വരുന്നത്. ഇനി പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സംബന്ധിച്ച് അവർ കുറച്ചുകൂടെ ശ്രദ്ധാലുക്കളാകും. പെട്ടെന്നുള്ള വികാരത്തിനും അതുപോലെ തന്നെ തന്റെ അധികാരത്തിന്റെ ധാർഷ്ട്യം കൊണ്ട് എന്ത് ചെയ്താലും ആരും ചോദിക്കില്ല, അല്ലെങ്കിൽ ആരാലും സംരക്ഷിക്കപ്പെടും എന്ന് പറയുന്ന തെറ്റിദ്ധാരണ അടിസ്ഥാനത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇതേമാതിരി ബലപ്രയോഗം നടത്തിക്കൊണ്ടിരുന്നത്. പക്ഷെ ഈ പുതിയ സാഹചര്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ നിയമപ്രകാരം ചെയ്യാൻ പാടില്ലെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നതിന് തിക്തഫലങ്ങൾ ഇപ്പോഴാണ് അനുഭവിക്കാൻ തുടങ്ങി. ഇനി മുന്നോട്ടെങ്കിലും പോലീസ് ഉദ്യോഗസ്ഥന്മാർ ഇതിൽ നിന്ന് പിന്മാറിയിട്ടില്ലെങ്കിൽ അവരെ സംബന്ധിച്ചോളം അവരുടെ ജീവിതം അതുപോലെ ഔദ്യോഗിക കൃത്യനിർവഹണം തന്നെ അപകട സാഹചര്യത്തിലേക്ക് വഴിഞ്ഞു വീഴുമെന്ന് അവരിപ്പോ തിരിച്ചറിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി അപ്പോ ഒരു പരിധി വരെ അത് നിയന്ത്രിക്കപ്പെടും എന്നുള്ളതാണ് ഈ സാഹചര്യം കൊണ്ട് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഒരു വ്യക്തി പോലീസിനെതിരെ അക്രമാസക്തമായാൽ പോലും അവരെ തിരിച്ച് ആക്രമിക്കുവാനോ മർദ്ദിക്കുവാനോ പോലീസിന് അധികാരമില്ല.
പോലീസ് ആക്ടും മറ്റ് കോടതി വിധികളുമെല്ലാം ഇത് വ്യക്തമാക്കുന്നുണ്ടെങ്കിലും പലപ്പോഴും നടപ്പിലാകാതെ പോകുന്നുണ്ട്. സുപ്രീം കോടതി ഹൈക്കോടതി അഭിഭാഷകൻ ശിവൻ മഠത്തിൽ.
പോലീസിന്റെ ചരിത്രം നമ്മൾ പരിശോധിച്ച ബ്രിട്ടീഷുകാരുടെ കാലത്ത് പോലീസ് എന്ന് പറഞ്ഞാൽ പൊതുസമൂഹത്തിന്റെ പ്രതിഷേധങ്ങളെയും പൊതുസമൂഹത്തിന് ഭരണ സംവിധാനത്തിനെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അടിച്ചമർത്താനുള്ള ഒരു ഫോഴ്സായിട്ടാണ് നമ്മൾ കണ്ടിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞ് നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി, ഭരണഘടന നിലവിൽ വന്നു, ബ്രിട്ടീഷ് പോലീസ് ആക്ടിനൊക്കെ മാറ്റം വരുത്തി പലതായ രീതിയിലുള്ള നമ്മുടെ സംവിധാനങ്ങളെല്ലാം വന്നെങ്കിലും പോലീസ് കോൺസ്റ്റാബുലറിയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മനോഭാവത്തിലും പ്രവർത്തനങ്ങളിലും കാതലായ മാറ്റങ്ങൾ വരാതിരിക്കുകയും കസ്റ്റോഡിയൽ ഇന്ററോഗേഷന് പകരം കസ്റ്റോഡിയൽ വയലൻസും കസ്റ്റോഡിയൽ ഡെത്തും അതുപോലെ അമിതമായ ഫോഴ്സ് ഉപയോഗിച്ചിട്ട് കുറ്റക്കാരായ ആൾക്കാരെ ശാരീരികമായി മാനസികമായി ഉപദ്രവിക്കുകയും ചെയ്യുന്നതൊക്കെ പലപ്പോഴും ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും നമ്മുടെ ഇന്ത്യയിലെ പല ഹൈക്കോടതികളുടെയും മുമ്പിലേക്ക് വരുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അങ്ങനെയാണ് 96-97 കാലഘട്ടത്തിൽ സുപ്രീം കോടതിയുടെ ഭരണഘടനാ ബെഞ്ചിൽ DK Basu versus State of West Bengal ഒരു പ്രധാനമായ കേസായിരുന്നു. ആ കേസിൽ ഇന്ത്യയിലെ പോലീസ് സംവിധാനത്തെ സംബന്ധിച്ച് സമഗ്രമായി വിലയിരുത്തുവാനും ഈ തേർഡ് ഡിഗ്രി, ഈ മൂന്നാമറ ഒരിക്കലും പാടില്ല എന്നും മൂന്നാമറ പ്രയോഗിക്കുന്നത് ഒരിക്കലും നമുക്ക് പോലീസിന്റെ ജോലിയല്ല എന്ന്, അവർ ജീവനും സ്വത്തിനും സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായിട്ടുള്ള വിഭാഗമാണെന്നും അവരൊരിക്കലും ഈ പറഞ്ഞ പോലെ കുറ്റാരോപിതരായ അല്ലെങ്കിൽ കുറ്റം ചെയ്തവരെയോ ഏത് കുറ്റം ചെയ്താലും അവരെ മൂന്നാമറ അവരെ പ്രയോഗിക്കാൻ പാടില്ല. അവരെ ക്വസ്റ്റ്യൻ ചെയ്യുകയാണെങ്കിൽ പെർസിസ്റ്റന്റ് ആയിട്ട് കസ്റ്റോഡിയൽ ഇന്ററോഗേഷൻ നടത്താം. പക്ഷെ ആ ഇന്ററോഗേഷൻ എന്ന് പറയുന്നത് ശാരീരികമായി മാനസികമായി പീഡിപ്പിക്കലല്ല എന്നും പാടില്ല എന്നും അങ്ങനെ ചെയ്യുന്നവരെ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ നിലനിർത്താൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ കർശനമായ രീതിയിലുള്ള നിയന്ത്രണങ്ങളെല്ലാം വെച്ചുകൊണ്ട് DK ബസുവിന്റെ കേസിൽ നമുക്ക് നിർദ്ദേശങ്ങൾ എല്ലാ സംസ്ഥാനങ്ങൾക്കും കൊടുത്താൽ പാലിക്കണമെന്ന് പറഞ്ഞു. അത് വന്നതിന് ശേഷം ഈ കേസ് തന്നെ പല പ്രാവശ്യം സുപ്രീം കോടതി പരിഗണിക്കേണ്ടതായി വന്നു. അപ്പൊ ഇവിടെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം അവർ എക്സസീവ് ഫോഴ്സ്, ഒരു പ്രതിയെ നമുക്ക് ഒരു പക്ഷേ വയലന്റായി പോലീസിനെതിരെ വന്നാൽ പോലും ആ പ്രതിയെ കീഴ്പ്പെടുത്താൻ വേണ്ടി മിനിമം ഡിഗ്രി ഓഫ് ഫോഴ്സ് മാത്രമേ അവർ ഉപയോഗിക്കാവൂ. പോലീസുകാർ ഒരിക്കലും തിരിച്ചങ്ങോട്ട് അയാളെ അക്രമാസക്തത്തോടുകൂടെ കീഴ്പ്പെടുത്താനോ അയാളെ ശാരീരികമായി കീഴ്പ്പെടുത്താനൊന്നും ഒരിക്കലും പാടില്ല. അതിനവർക്ക് ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യരുതെന്നൊക്കെ. പക്ഷെ എന്തുകൊണ്ടോ എല്ലാവരും അല്ല, കേരളത്തിലെ പോലീസിലെ ഇപ്പോഴും സർവീസിൽ കയറുന്ന നല്ലൊരു ശതമാനം യുവാക്കളും മാന്യമായി പെരുമാറുന്നവരും നല്ല രീതിയിൽ അവരുടെ പ്രവർത്തനം ചെയ്യുന്നവരാണ്, കഠിനാധ്വാനം ചെയ്യുന്നവരാണ്. പക്ഷെ ഒരു ന്യൂനപക്ഷം ഇപ്പോഴും ഈ തരത്തിലുള്ള മാനസിക പീഡനവും ശാരീരിക പീഡനവും ഒക്കെ അവർ ചെയ്യുന്നുണ്ട്. അത് അവരുടെ അമിതാധികാരം അല്ലെങ്കിൽ അവരെ കാണിക്കുന്നത് നിയമവിരുദ്ധവും പോലീസ് ആക്ടിന് വിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണ്. അങ്ങനെ ചെയ്യുന്നവർ സർവീസിൽ നിലനിർത്താനും പാടില്ല. അതാണ് വേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് തടയാൻ കഴിയുള്ളൂ.
അക്രമാസക്തരായ കുറ്റവാളികളെ നിയന്ത്രിക്കേണ്ടി വരുമ്പോൾ ചിലപ്പോൾ ബലപ്രയോഗങ്ങൾക്കുള്ള സാധ്യത ഉണ്ടാവാറുണ്ട്. എന്നാൽ അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി നിയമത്തിലൂന്നി നിന്നുകൊണ്ട് നീതി ലഭ്യമാക്കുക എന്നത് തന്നെയാണ് പോലീസ് ലക്ഷ്യമിടുന്നതെന്ന് ഈ വിഷയത്തോട് പ്രതികരിച്ചുകൊണ്ട് കേരള പോലീസ് അസോസിയേഷൻ സംസ്ഥാന general secretary A Sudheer Khan.
എത്തരം പ്രകോപനപരമായ സാഹചര്യം ഉണ്ടായാലും അത്തരത്തിലേക്ക് മർദ്ദനങ്ങളിലേക്ക് പോകാൻ പാടില്ല എന്നുള്ളതാണ് പോലീസ് സംഘടനയുടെ നയം. സാധാരണ രീതിയിൽ നമ്മൾ സിറ്റുവേഷൻ ബേസ്ഡ് നമ്മൾ നോക്കുമ്പോൾ സ്വാഭാവികമായി ചിലപ്പം ചില ബലപ്രയോഗങ്ങൾ നമ്മൾ നടത്തേണ്ടതായിട്ട് വരും. ആ ബലപ്രയോഗങ്ങൾക്ക് അത് പരിധി നമുക്ക് നിശ്ചയിക്കാൻ കഴിയില്ല. ചിലപ്പോൾ ഒരു അക്രമാസക്തനായ ഒരാളിനെ നമ്മൾ കീഴ്പ്പെടുത്തുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ നല്ല രീതിയിലൊരു ബലപ്രയോഗം നടത്തേണ്ടി വരും. അതുപോലൊരു ബലപ്രയോഗം സാധാരണ രീതിയിൽ ഒരാളെ നമ്മൾ കസ്റ്റഡി എടുക്കുമ്പോൾ അറസ്റ്റ് ചെയ്യുമ്പോൾ നടത്തേണ്ടതില്ല. പക്ഷെ അതും ഈ കസ്റ്റഡി മർദ്ദനവുമായിട്ട് യാതൊരു ബന്ധവുമില്ല. നമ്മൾ ഏത് സാഹചര്യത്തിലും കസ്റ്റഡി മർദ്ദനത്തിലേക്ക് പോവാതിരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ജോലിയുടെ രീതി. നമ്മൾ അത്തരത്തിലേക്ക് പോകുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ജോലിയെയോ നമ്മുടെ പ്രൊഫഷനെയൊക്കെ ബാധിക്കുന്ന തരത്തിലേക്കൊക്കെ ഈ സാഹചര്യങ്ങൾ പോകും എന്നുള്ളതാണ്. അതിൽ നിന്ന് വിട്ടുനിൽക്കുക എന്നുള്ളതാണ് സാധാരണ നമ്മൾ മനസ്സിലാക്കണം. ഒരു പോലീസിനെ രണ്ടുപേര് സമീപിക്കുമ്പോൾ ഒരു വാദി ഉണ്ടാവും, പ്രതി ഉണ്ടാവും. സ്വാഭാവികമായിട്ടും ഒരാൾക്ക് മാത്രമാണ് നമുക്ക് നീതി കൊടുക്കാൻ കഴിയുക. എതിർകക്ഷി എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അവിടുന്ന് പോലീസ് സ്റ്റേഷനിൽ നിന്ന് നീതി കിട്ടാതെ അല്ലെങ്കിൽ അയാൾ പ്രതിയായിട്ട് നിൽക്കുമ്പോൾ പോലീസിന് നിയമപരമായ നടപടി എടുക്കേണ്ടി വരും. അപ്പോ പോലീസിനെതിരെയുള്ള ഒരു വികാരം അദ്ദേഹത്തിന് മനസ്സിലുണ്ടാവും. ഒരു പെറ്റി കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അയാൾക്ക് പോലീസിനെതിരെ ഒരു വികാരം ഉണ്ടാവും. ട്രാഫിക് നിയന്ത്രിക്കേണ്ടതായി സാഹചര്യങ്ങൾ വരുന്നു. പോകുന്ന ആൾക്കാരെ നമ്മൾ തടഞ്ഞു നിർത്തേണ്ടതായിട്ട് വരുന്നു. അപ്പൊ അത്തരത്തിൽ പൊതുസമൂഹത്തിൽ ഇത്തരം അനുഭവങ്ങളില്ലാത്ത ആളുകൾ കുറവായിരിക്കും. അപ്പൊ അത്തരം അനുഭവങ്ങളുള്ള ആളുകൾ ഇതേപോലൊരു സംഭവം പോലീസിനെതിരെ വരുമ്പം അവര് ആ തരത്തിൽ റിയാക്ട് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പൊ നടന്നു വരുന്നത്. എന്നിരുന്നാലും ഇത്തരം സംഭവങ്ങളിൽ സംഘടനയുടെ കാഴ്ചപ്പാട് എന്ന് പറയുന്നത് നമ്മൾ സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ ഡിപ്പാർട്ട്മെന്റോ പൊതുസമൂഹമോ ആഗ്രഹിക്കാത്ത ഒരു രീതിയാണ് ഇത്തരത്തിലുള്ള കസ്റ്റഡി മർദ്ദനങ്ങളും കസ്റ്റഡി ടോർച്ചറിങ് എന്ന് പറയുന്നത്. അത്തരം കാര്യങ്ങൾ ഒരാൾ പോലും ആഗ്രഹിക്കുന്നില്ല. അപ്പൊ അത്തരം കാര്യങ്ങളിലേക്ക് പോകാതെ പോലീസിന്റെ കയ്യിലുള്ള ഏറ്റവും വലിയ ആയുധം എന്ന് പറയുന്നത് നിയമമാണ്. ആ നിയമത്തിന്റെ പരിധിക്കകത്ത് നിന്നുകൊണ്ട്, ആ നിയമത്തിൽ ഊന്നി നിന്നുകൊണ്ട് മറ്റുള്ളവർക്ക് നീതി വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ള പ്രാഥമികമായ ഉത്തരവാദിത്തമാണ് പോലീസിനുള്ളത്. അത് അൾട്ടിമേറ്റ് ഉത്തരവാദിത്തം എന്നുകൂടി സംഘടന കാണുകയാണ്. അതല്ലാതെ നിയമത്തിന് വിരുദ്ധമായി പ്രവർത്തിക്കുകയോ നിയമത്തിന് വിരുദ്ധമായി മറ്റു മർദ്ദന ഉപാധികളിലേക്ക് പോവുകയോ അത് ആരെ സംരക്ഷിക്കാനായാലും ആരെ പ്രീതിപ്പെടുത്താനായിരുന്നാലും അത്തരം കാര്യങ്ങളിലേക്ക് പോകാതിരിക്കുക എന്നുള്ളതാണ് ഒരു പോലീസ് സമൂഹം എന്ന നിലയ്ക്കും പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന നിലയ്ക്കും നമ്മുടെ ജോലി സംരക്ഷിക്കപ്പെടുക എന്ന നിലയ്ക്കും നമ്മൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു കാര്യം.
ചോദ്യം ചെയ്യലിനും പ്രതികളിൽ നിന്നും വിവരങ്ങൾ എളുപ്പത്തിൽ ലഭ്യമാക്കുന്നതിനുമൊക്കെ ചില പോലീസ് ഉദ്യോഗസ്ഥർ മർദ്ദനമുറകൾ അവലംബിക്കാറുണ്ട്. പ്രതികൾ അക്രമം അഴിച്ചുവിടുമ്പോഴും ചിലപ്പോൾ നിയന്ത്രണം വിട്ടുപോകുന്നവരുണ്ട്. എന്നാൽ തീർത്തും നിയമവിരുദ്ധവും ജോലിയെപ്പോലും ബാധിക്കുന്ന കാര്യമായതുകൊണ്ടും പോലീസ് ഉദ്യോഗസ്ഥർ ഇതിൽ നിന്നും വിട്ടുനിൽക്കേണ്ടതുണ്ട്. സാംസ്കാരികമായി ഏറെ മുന്നിലാണെന്ന് അഭിമാനിക്കുന്ന നമ്മുടെ സംസ്ഥാനത്ത് ലോക്കപ്പ് മർദ്ദനങ്ങളും കസ്റ്റഡി മരണങ്ങളും ആവർത്തിക്കപ്പെടുന്നു എന്നത് നാണക്കേടുണ്ടാക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് തന്നെ പോലീസ് സേനയുടെ പേരിന് കളങ്കമുണ്ടാക്കുന്ന ഇത്തരം സംഭവങ്ങളിൽ ത്വരിതഗതിയിലുള്ള അന്വേഷണവും കാലതാമസമില്ലാത്ത നടപടികളും അത്യാവശ്യമാണ് എന്ന ഓർമ്മപ്പെടുത്തലോടെ ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് സുബീഷ് നടുവണ്ണൂർ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
ശ്രദ്ധ.